ഹേ എവരിവൺ, മനഃശക്തി വർദ്ധിപ്പിക്കാനായി കുടുംബങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പരിശീലനം കൊടുക്കണം. ഈശ്വര ചിന്തയും ധ്യാനവും ഇതിനനുസരിച്ചുള്ള മനഃശക്തിക്കുള്ള ശക്തി കൊടുക്കും. അത് ഞാനിത് കേട്ടപ്പോൾ ഒരു എന്താ ആരാണ് ഈ പറഞ്ഞതെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം ഇരുപത്താറ് വയസ്സുള്ള അന്ന സെബാസ്റ്റ്യൻ്റെ മരണം. അതിനെ പിൻചൊല്ലി ആരാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് നൽകിയതെന്ന് അത് എനിക്ക് ആദ്യത്തെ സംശയം. കാരണം നമുക്കറിയാം നമ്മുടെ ഈ വയനാട് ദുരന്ത സമയത്ത് തന്നെ ബീഫ് കഴിച്ചതുകൊണ്ടാണ് ഇത്രയും വലിയ ദുരന്തം ഉണ്ടായതെന്ന് പറയുന്ന നാടാണ് നമ്മുടെ India. അപ്പം ഞാൻ എന്താണ് ഇത്രക്ക് പെരുത്ത് പറയാനുള്ള എന്താണെന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം ഈ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതാരാ പറഞ്ഞതെന്നാണ്. സെൻട്രൽ ഫൈനാൻഷ്യൽ മിനിസ്റ്ററായിട്ടുള്ള നിർമ്മല സീതാരാമനാണ് ഈ പറഞ്ഞത്. കാരണം ഒരു ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു ഇഷ്യൂ, കാരണം ഒരു ഹൃദയാഘാതം വന്ന ഒരു ഒരു വ്യക്തി മരിച്ചു കിടക്കുമ്പോൾ പറയേണ്ട ഒരു സിമ്പിളായിട്ടുള്ള പരിപാടിയാണോ അത്? എനിക്ക് തോന്നുന്നില്ല. കാരണം ഈശ്വര ഈശ്വര വിശ്വാസം കൊണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് വന്നതെന്നുള്ള രീതിയിലാണ് ഇത് വന്നു ചേരുന്നത്. കാരണം നമുക്ക് ഈശ്വര വിശ്വാസം എന്നുള്ളത് ഒരാളുടെ ഓപ്ഷനാണ്. അത് വേണമെങ്കിലും വേണ്ടെങ്കിലും നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാം. പക്ഷെ അത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് നമുക്ക് സമാധാനം കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിൽ ഇതിനുള്ള യഥാർത്ഥമായിട്ടുള്ള ഒന്നില്ലെങ്കിൽ ഇത് ചെയ്തേണ്ടിയിരുന്നത്, ഈ വ്യക്തി ചെയ്യേണ്ടിയിരുന്നത്, എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. കാരണം നമുക്കിതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. അതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്തിട്ട് ഞാൻ പറയാം, എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല എന്നുള്ള രീതിയിൽ സിമ്പിളായിട്ട് ആ ക്വസ്റ്റ്യനിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നോ പിന്മാറാവുന്നതാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇത് പ്രാർത്ഥിച്ചു വന്നതല്ലല്ലോ, ഇത് ഫിസിക്കലായിട്ട് വന്നൊരു ഇഷ്യൂ ആണ്. ധ്യാനം ചെയ്ത് ഫിസിക്കലായിട്ടുള്ള ഒരു ഇത് മാറ്റാമെങ്കിൽ എല്ലാ ഇഷ്യൂസും മാറ്റാൻ കഴിയില്ല. കാരണം ഇതിനകത്ത് പേഴ്സണൽ വിക്ടിം കൂടിയാണ് ഞാൻ. ഈ ഒരു ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഇത് സിമിലറായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഈ ലോകത്തും കേരളത്തിലുമായിട്ട് തന്നെ. അപ്പം അതിലൊരു വിക്ടിം കൂടിയാണ് ഞാൻ. അപ്പോൾ ഇതിനെ ഉറപ്പായിട്ടും പ്രതികരിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക. കാരണം I T field അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ സിനിമ വി എഫ് എക്സ് എന്നുള്ള ഫീൽഡിലൊക്കെ തുടരാൻ താല്പര്യമുണ്ട് അവർക്ക്, ഇവർ ഭയങ്കര സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Welcome to my YouTube channel. My name is Antony Sain. Time, salary, deadline, relaxation, ഇത് നാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരിപാടിയാണ് ഈ I T ഫീൽഡിലും ഉള്ള മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടറാണിത്. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു സംഭവത്തെ വളരെയധികം ലാഘവത്തോടെ അവഗണിക്കുന്നുണ്ട്. ടൈമും ഡെഡ് ലൈൻ, ഡെഡ് ലൈൻ എന്ന് പറയുമ്പോൾ ഒരു പ്രൊജക്ട്സ് തീർത്ത് കൊടുക്കേണ്ട ടൈമിനാണ് ഈ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. ഈ ഡെഡ് ലൈൻ നമുക്ക് എന്ത് ചെയ്താലും തീർത്ത് കൊടുക്കുക തന്നെ വേണം. പക്ഷേ ഒരു ആസ് എ ഹ്യൂമൻ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യണ്ടേ? കാരണം ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാല ഫ്രണ്ട്സിനെയൊക്കെ ഈ കൊറോണ സമയത്ത് റൂമിൽ പൂട്ടിയിട്ടിട്ട് അവരോട് കൊണ്ട് വർക്ക് ചെയ്യിക്കുക. അവിടെ കൊറോണ ഉള്ളവരുണ്ടായിരുന്നു, ഇല്ലാത്തവരുണ്ടായിരുന്നു. അവർക്ക് എത്രയും പെട്ടെന്ന് ആ സിറ്റുവേഷനിൽ പോലും വളരെയധികം പെയിൻഫുൾ ആയ രീതിയിൽ വർക്ക് ചെയ്ത് ഒരു ഒരുപാട് സ്റ്റുഡിയോസും ഒരുപാട് I T ഫേംസും ഉണ്ട്. അപ്പോൾ വർക്ക് ഫ്രം ഹോം എന്നുള്ളൊരു സംഭവം പോലും കൊടുക്കാത്ത സ്റ്റുഡിയോസും ഈ ഇത്രയും നമ്മൾ കഷ്ടപ്പെടുമ്പോഴും ഭൂരിഭാഗം പേരുടെ വിചാരം I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര സാലറി, ലക്ഷങ്ങളുടെ സാലറി ഉണ്ട്, അവർക്ക് ഇതേപോലെ വർക്ക് ചെയ്താൽ എന്താ ഭയങ്കര സുഖമല്ല, അവർക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇന്നും അയ്യായിരത്തിനും പതിനായിരത്തിനും പതിനയ്യായിരത്തിനുമൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് നോ പറയാനായിട്ട് നോ എന്നുള്ളത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വാക്കുകളാണ്. കാരണം നമ്മൾ വർക്ക് ചെയ്ത് ഇതിൽ ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഡിസ്ക്രിമിനേഷൻസും ഒട്ടും കുറവൊന്നുമല്ല ഈ ഫീൽഡിൽ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന അപ്പുറം ഡിസ്ക്രിമിനേഷൻസാണ്. ഫോർ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഒരു കേരളത്തിലൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അവിടുത്തെ എച്ച് ആർ നോർത്ത് ഇന്ത്യൻ മാത്രം പ്രയോറിറ്റീസ് കൊടുത്ത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള സാലറീസും പാക്കേജസും എല്ലാം കൊടുത്തിട്ട് ഭയങ്കര അധികം അവർ ട്രീറ്റ് ചെയ്യുന്നു. കാരണം അവർ പറയും, മലയാളികളോട് പറയും, നിങ്ങൾ പാവങ്ങൾ, നിങ്ങൾക്ക് വലിയ ആവശ്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയല്ലേ വീട്, അതുകൊണ്ട് ഒരു അയ്യായിരം പതിനായിരം ഒക്കെ മതി. മറ്റുള്ളവർക്ക് ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം കൊടുക്കുന്നവരുണ്ട്. ഇവരുടെ പകുതി പോലും വർക്ക് ചെയ്യുന്നില്ല. ഈ പാവം ഈ മലയാളികൾ എന്ന് പറയുന്ന പിള്ളേർ ആറ് മണി എട്ട് മണി പത്ത് മണി വരെയൊക്കെ വർക്ക് ചെയ്യും. ഈ മറ്റുള്ളവർക്ക് നേരത്തെ വീട്ടിലെത്തണമെന്നും പറഞ്ഞ് കൂടുതൽ സാലറി വാങ്ങിക്കുന്നവർ വിടുന്നവർ അത്രയും ഡിസ്ക്രിമിനേഷൻസ് കാണിക്കുന്നവരുമുണ്ട്. നമുക്ക് വർക്ക് ചെയ്യാം, പക്ഷേ സാലറി ഇൻക്രിമെൻറ്റ് പറയുമ്പോൾ എല്ലാവർക്കും ഈക്വൽ. പിന്നെ ഇതിൽ അങ്ങനത്തെ ഡിസ്ക്രിമിനേഷൻസ്, വർക്ക് പ്രഷർ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമുക്ക് പുച്ഛം പുച്ഛം എന്ന് പറയുന്നത് നമ്മൾ രാത്രിയിലെ പകലില്ലാതെ വർക്ക് ചെയ്യുന്ന സമയത്തും നിങ്ങൾ എന്താണ് ഈ കാണിച്ചു വെച്ചത്, ഇതിനേക്കാളും നല്ലോണം ഈ ഫ്രഷർ വരുമല്ലോ എന്നൊക്കെയുള്ള രീതി അങ്ങേയറ്റം അവജ്ഞതയോടെ സംസാരിക്കുന്ന ഒരുപാട് I T firms ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലിരുന്നും പ്രഷർ തരും, നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് ഔട്ട് കൊടുക്കണം, ക്ലയൻറ്റ് വെയിറ്റിംഗ് ആണ്, ക്ലയൻറ്റിന് കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും. അപ്പോൾ നമ്മൾ വീട്ടിലും കൊണ്ട് എക്സ്ട്രാ വർക്ക് ചെയ്യണം. ഇവിടെ രാത്രിയും പണിയെടുക്കണം, വീട്ടിലും പണിയെടുക്കണം. ഇതിൻ്റെ നേരത്തെ പറഞ്ഞ ലേറ്റായി വന്നു കഴിഞ്ഞാലോ അതിനനുസരിച്ചുള്ള പ്രഷറും. ഇപ്പോൾ ഡെഡ് ലൈൻ എന്ന് പറയുന്ന സംഭവത്തിനാണെങ്കിൽ അങ്ങേ അറ്റം ഇവർ നമ്മുടെ ഇപ്പോൾ തലേദിവസമൊക്കെ ആ ദിവസം തന്നെ ആയിരിക്കും പറയുന്നത്, നമ്മൾ ഇറങ്ങാന സമയമൊക്കെ ആകുമ്പോഴേക്കും പറയണേ ഇന്ന് ഡെഡ് ലൈനാണ്, ഇന്ന് കൊടുത്താലേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആ കു ആ കുട്ടിയുടെ മരണ ഇതിൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. കാരണം എസ്പെഷ്യലി എനിക്ക് മനസ്സിലാവും. കാരണം ഈ ഒരു സിറ്റുവേഷൻസ്, കാരണം രാത്രിയും പകലില്ലാതെ വർക്ക് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രോബ്ലത്തിന് ആ സമയത്ത് സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ അങ്ങേ അറ്റം നമുക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം സിസ്റ്റത്തിന് മുമ്പിൽ സിസ്റ്റത്തിന് ക്രാഷ് ആവുകയും അതിനനുസരിച്ചുള്ള ഇഷ്യൂസ്, അവർക്ക് ഡെഡ് ലൈനിൽ വർക്ക് കൊടുക്കണം. അപ്പോൾ ക്ലയൻറ്റിനോട് മറുപടി പറയുന്നതുകൊണ്ട് അതിനുള്ള പ്രഷറും കൂടി നമ്മളോട് അത് തീർക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്കണം എന്നുള്ള രീതിയിൽ ഒരുപാട് നേരം വർക്ക് ചെയ്യേണ്ടി വരും. ഇത് മെൻ്റലായിട്ടും ഫിസിക്കലായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമുക്ക് അതൊരിക്കലും ഓവർകം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഈ നിർമ്മല സീതാരാമൻ പറഞ്ഞതുപോലെ ഇത് ധ്യാനവും പ്രാർത്ഥനയും കൊണ്ടൊക്കെ ശരിയാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും നടക്കില്ല. കാരണം ബേസിക്കായിട്ട് ഞാനൊരു കാര്യം പറയാനാണെങ്കിൽ ആരും ജോലിക്കാരിൽ താഴെയാണെങ്കിൽ നമുക്ക് മിനിമം ഏഴാം തീയതി അല്ലെങ്കിൽ പത്താം തീയതിക്കുള്ളിൽ സാലറി കൊടുക്കണം എന്നുള്ള റൂള് India യിലുണ്ട്. പക്ഷേ ഇതറിയാത്ത ഭൂരിഭാഗം വി എഫ് എക്സ് സ്റ്റുഡിയോസും ഇന്നും കേരളത്തിലും India യിലും ഒട്ടകയുണ്ട്. പത്താം തീയതി പോയിട്ട് ഒരു പതിനയ്യായിരം രൂപ പോലും തികച്ചു കൊടുക്കാൻ അറിയാതെ ഇരിക്കുന്ന ഒരുപാട് സ്റ്റുഡിയോസ് നമ്മൾ ചോദിച്ചു കഴിയുമ്പോഴേക്കും ഇല്ല, നമുക്ക് സാലറി തരാനില്ല, കാരണം നമ്മുടെ സാലറിയൊക്കെ തീർന്നു പോയി എന്ന് പറയുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കാരണം നമുക്ക് നമ്മുടെ നമ്മൾ പണിയെടുത്ത് ഇതേപോലെ രാത്രിയും പകലും നമ്മൾ അങ്ങേയറ്റം വിഷമിച്ചുണ്ടാക്കിയ ഇത് അവരോട് പോയി ചോദിക്കുമ്പോൾ ക്ലയൻറ്റിന് സാലറി കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തരാൻ നിവർത്തിയില്ല. ഒറ്റ വാക്കിൽ സംഭവം തീർക്കുന്ന എന്തോരം സ്ഥലങ്ങളുണ്ടെന്നറിയാമോ? ഈ നമ്മളീ പറയുന്ന ഓണം, നമ്മൾ പറയും ഓണം എന്തൊരു അടിപൊളി ഓണം വരുന്നു. ഓണത്തിന് ഇതുവരെ സാലറി കിട്ടാത്ത എത്ര പേരുണ്ടെന്നറിയാം ഇന്നും. അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഒരു നേതൃത്വ ഫ്രണ്ടിലോട്ട് വരുന്നില്ല.
ഇങ്ങനെ സാക്ഷികളാണെങ്കിൽ ദൃക്സാക്ഷികളാണെങ്കിൽ ഇതിൻ്റെ വിക്ടിംസ് ആണെങ്കിലും ലക്ഷക്കണക്കിന് വരും. അത്രത്തോളം ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ മെയിനായിട്ട് നമുക്ക് ഒരു വർക്ക് കഴിഞ്ഞ് റിലാക്സേഷൻസ് എന്നുള്ള സംഭവം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ നമുക്ക് റിലാക്സേഷൻ കിട്ടുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയേ, അതൊരിക്കലും കിട്ടില്ല. ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നവർ മെയിനായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഉറക്കം, പിന്നെ റിലേഷൻഷിപ്പ്, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ, സമാധാനം എന്നൊക്കെ പറഞ്ഞ പരിപാടികൾ കുറച്ചൊക്കെ മറന്നേക്കുക. കാരണം ഭയങ്കര ടൈറ്റായിട്ടുള്ള ഫീൽഡിലോട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നാമത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്കനുസരിച്ചുള്ള വാല്യൂ കിട്ടില്ല. കാരണം ഒരു പഠിച്ചിറങ്ങിയ കുട്ടി എങ്ങനെയെങ്കിലും വർക്കിന് കയറണം എന്നുള്ള രീതി. കാരണം അയ്യാ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റിന് നമ്മുടെ ഓണറിന് കിട്ടുന്ന, അതായത് ക്ലയൻറ്റ് ഈ മെയിനായിട്ടുള്ള വർക്ക് പിടിച്ചേക്കുന്ന ആൾക്ക് കിട്ടുന്ന പൈസ ലക്ഷങ്ങൾ, ഇപ്പോൾ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ഒക്കെ കിട്ടുകയാണെന്ന് വിചാരിക്കുക. അതൊരു കുറഞ്ഞ ഒരു വർക്കിന് കിട്ടുകയെന്ന് വിചാരിക്കുക. നമ്മൾ അവസാനം ഒരു എംപ്ലോയി വന്നിട്ട് സാറേ ഞാൻ അയ്യായിരത്തിന് ജോലി ചെയ്യാമെന്ന് പറയുമ്പോൾ ആ വർക്കിന് ഡിമാൻഡ് നമ്മൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനും കുറഞ്ഞ വർക്ക് ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇഷ്യൂ. സാലറി എന്നുള്ളത് ഏറ്റവും വലിയ എസെൻഷ്യൽ ഫാക്ടറാണ്. പിന്നെ ഉറക്കം, നമ്മളെ വളരെയധികം ടോർച്ചർ ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഇന്നും നടക്കുന്നുണ്ട്. ഇതനുസരിച്ച് പ്രതികരിക്കണം. കാരണം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടപ്പോൾ എനിക്ക് ഒട്ടും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതാണ് പ്രശ്നം വന്നത്. കാരണം നമ്മളിപ്പോൾ എന്തോരം പ്രഷർ ചെയ്യുന്നു, ധ്യാനം പ്രാർത്ഥനയും കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ കുടുംബത്തിൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കുട്ടിയെ ഒരു കാരണവശാൽ സൂയിസൈഡ് ചെയ്തതല്ല, ഹാർട്ട് അറ്റാക്ക് വന്നതാണ്. ഹാർട്ട് അറ്റാക്ക് വന്നത് എന്തിൻ്റെ ഇഷ്യൂ കൊണ്ടാണെന്ന് കൂടെ ആദ്യം ചിന്തിക്കണം. കാരണം ഭൂരിഭാഗം പേരും വിദ്യാർത്ഥികളായിട്ടുള്ളവർ ചിന്തിക്കുന്നൊരിതുണ്ട്. ചിലർ പറയുന്നുണ്ട് എനിക്ക് അയ്യ പതിനയ്യായിരം രൂപ സാലറി ഉണ്ട്, പതിനായിരം രൂപ സാലറി ഉണ്ട്. ഞാൻ ചിന്തിക്കേണ്ട ഒരു സംഭവമുണ്ട്, അവർക്ക് എത്ര ദിവസത്തെ സാലറി എത്ര ഉണ്ടെന്ന് ചോദിക്കുക. അവർക്ക് മുന്നൂറ് അഞ്ഞൂറൊക്കെ ഒരു ദിവസം സാലറി ഉണ്ടാവുകയുള്ളൂ. കാരണം അതേ ഒരേ സമയം തന്നെ മൾട്ടിപ്പിൾ വർക്ക് വർക്ക് ചെയ്യിക്കുക, അങ്ങനത്തെ പ്രഷേഴ്സ് പ്രഷറൈസ് ചെയ്തിട്ട് അവർക്ക് എന്താണ് ഇത് എത്രയും പെട്ടെന്ന് വർക്ക് ഔട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത വർക്ക് കയറ്റാം, അവർക്ക് അതിനനുസരിച്ചുള്ള ലാഭം കിട്ടിക്കൊണ്ടിരിക്കും. എത്രത്തോളം വർക്ക് ചെയ്യിക്കുക അത്രത്തോളം ലാഭം കിട്ടുക. അതിനനുസരിച്ചുള്ള എത്രത്തോളം പെയിൻ ഇവർ അനുഭവിക്കുന്നുണ്ട്, മെൻ്റൽ പ്രഷേഴ്സ് ഒന്നും അറിയേണ്ട ഒരു ആവശ്യമില്ല. നമ്മളൊരു മെഷീൻസ് പോലെ വർക്ക് ചെയ്യണം ഒരു രീതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് ഉറപ്പായിട്ട് പ്രതികരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അല്ലാണ്ട് ഇത് അവഗണിക്കുകയോ അല്ലെങ്കിൽ ഇത് കേരളത്തിൻ്റെ പ്രശ്നമല്ല എന്നായിരിക്കും ഭൂരിഭാഗം പേരും ചിന്തിക്കുന്നത്. കേരളത്തിൻ്റെ ഇഷ്യൂ മാത്രമല്ല, തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പോയാലും ഏത് സ്ഥലത്ത് പോയാലും ഇത് തന്നെയാണ് ഇഷ്യൂ. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ തമിഴ്നാട്ടിൽ പോയിട്ടും ഇത് തന്നെയാണ്. ഒരു സാലറി വാങ്ങിച്ചിട്ട് കോണ്ടാക്ട് എങ്ങാട്ടും ഇങ്ങോട്ട് ചെയ്യുക. കാരണം എടാ പൈസ ഉണ്ടോ എൻ്റെ അടുത്ത്, ഇ എം ഐ അടക്കാനായിട്ട് പൈസ ഇല്ല, ജോലിക്ക് പോയിട്ടും പൈസ ഇല്ലാത്ത അവസ്ഥ. നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഇത്ര നാളും അവർ ചത്തു ഇത്രയും അടിമപ്പണി ചെയ്തിട്ടും അവർക്ക് വേണ്ടത്ര സാലറി ഇല്ല. അവർക്ക് ഈ ഇരക്കേണ്ട അവസ്ഥയാണ്. പത്താം തീയതി സാലറി കിട്ടേണ്ടത് പത്തും കഴിഞ്ഞ് പതിനഞ്ചും കഴിഞ്ഞ് ഇരുപതും ഇ എം ഐ ഉള്ളവർക്ക് അറിയാലോ ഇത് ഈ സാലറി കിട്ടിയില്ല എന്നൊന്നും ഇ എം ഐനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ ഡേറ്റ് ആകുമ്പോൾ സംഭവം അടച്ചില്ലെങ്കിൽ ഇ എം ഐക്ക് അതിനനുസരിച്ചുള്ള ഫൈൻ വരും. ഇതൊക്കെ അറിയാവുന്നവരാണ് ഇവരും. പക്ഷേ നമുക്ക് സാലറി പ്രോപ്പറായിട്ട് കിട്ടില്ല. എൻ്റെ ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് പെർ ഡേ എല്ലാ ദിവസവും പോയിട്ട് ഈ ദൈവത്തിനെ കാണുന്നത് പോലെ വൈകുന്നേരം ആകുമ്പോഴേക്കും പുള്ളിക്കാർ ഓണറിനെ കാണാൻ പോയിട്ട് സാർ സാലറി എന്തെങ്കിലുമൊക്കെ, അപ്പോൾ ഒന്നിലേ പറയും, ആൾക്കാർ പറയും പുള്ളിക്കാരൻ മീറ്റിങ്ങിലാണ്, അല്ലെങ്കിൽ കറക്റ്റ് സമയമാകുമ്പോൾ സാറ് എവിടെയെങ്കിലും ഉണ്ടാവില്ല. പക്ഷേ ഇതേ സമയം തന്നെ തലേ ദിവസമൊക്കെ ആണെങ്കിലോ ഇപ്പോൾ ഒമ്പതാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും എല്ലാ ദിവസവും നമ്മുടെ അടുത്തൊക്കെ തന്നെ ഉണ്ടായിട്ട് പത്താം തീയതി കഴിഞ്ഞിട്ട് പിന്നെ സാലറി കിട്ടിയിട്ട് ആളെ കാണാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളൊക്കെ എനിക്കും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവർ ചെയ്യുന്നൊരു പ്രഷറൈസ് ചെയ്യുന്ന സംഭവമുണ്ട്. അതായത് നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഇവർ കയറി വരും. കയറി വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാറാകുമ്പോഴേക്കും പന്ത്രണ്ടരക്കാണ് ടൈം നേരിയ. പന്ത്രണ്ടരക്ക സമയമെങ്കിൽ പന്ത്രണ്ടേ കാലിനൊക്കെ ഒരു കയറി വന്നാൽ അകത്ത് വന്നിരിക്കും. ഇവർ നേരത്തെ ഫുഡും കഴിച്ചിട്ടുണ്ടാകും. അപ്പം നമുക്കിറങ്ങി പോകാനും പറ്റില്ല, കാരണം ബോസ് ഇവിടെ വന്നിരിക്കുകയല്ലേ എന്നുള്ള രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യും. കാരണം സാറ് ഫുഡ് കഴിച്ചോട്ടെ എന്ന് ചോദിക്കേണ്ട അവസ്ഥ. കാരണം ഫുഡ് കഴിക്കേണ്ട സമയത്ത് പോലും നമ്മൾ പെർമിഷൻ വാങ്ങിച്ച് സാറ് ഫുഡ് കഴിച്ചോട്ടെ ചോദിക്കേണ്ട അവസ്ഥ. അത് ചോദിച്ചില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വർക്ക് ചെയ്യണം. മൂന്ന് മണി നാല് മണിക്കൊക്കെ ഫുഡ് കഴിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മലയാളികൾ ഭൂരിഭാഗം പേരും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം ചോദിക്കാനായിട്ട് ഭയപ്പെടുന്നത്, കാരണം ബോസ് നമ്മളെ ജോലിയിൽ നിന്ന് പുറത്താക്കുക, അയാളെന്ത് വിചാരിക്കും എന്നുള്ളൊരു അപകർഷതാബോധം ഭയങ്കര അധികമാണ്. എനിക്കിത് ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നോ പറയാനായിട്ട് ഭയങ്കര ഭയമായിരുന്നു. അതെന്നെ ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. നോ എന്നുള്ളത് ഞാൻ പഠിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പവർഫുൾ, യെസ് എന്നുള്ളതിനേക്കാളും ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വാക്കാണ് നോ. ചില സമയങ്ങളിൽ ഏറ്റവും പവർഫുള്ളാണ്, നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം പവർഫുൾ. സോ എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറപ്പായിട്ടും ഈ ഒരു ഇഷ്യൂ ഇതൊരു സാധാരണ രീതിയിൽ കാണരുത്. ഇപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞതുപോലെ ഇത് ധ്യാനം കൊണ്ട് മാറ്റിയൊരു ഇഷ്യൂ അല്ല. കാരണം ഇതൊരു സിമ്പിളായിട്ട് ഒരു ഒരു കാരണവശാലും എടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതൊരു മെജോറിറ്റി ആൾക്കാരുടെ ഇഷ്യൂ ആണ്. കാരണം സൂയിസൈഡ് ടെൻഡൻസീസ് ഉണ്ടാവും. കാരണം മെൻ്റലി അങ്ങേയറ്റം ചലഞ്ചിങ് ആയി. കാരണം വീട്ടിലാണെങ്കിലും ഇങ്ങേയറ്റം പ്രഷറൈസ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും പ്രഷ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അങ്ങേയറ്റം വയലൻ്റ് ആവും, ഒരുപാട് മെൻ്റലായിട്ടുള്ള ഇഷ്യൂസും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ഇത് സീരിയസ് ആയിട്ട് ഇതിനുള്ള അതോറിറ്റീസ് ഇതിനുള്ള നടപടികൾ എടുക്കാനും കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ടൈമിങ് അല്ലെങ്കിൽ സാലറി പ്രോപ്പറായിട്ട് കൊടുക്കാനും വേണ്ടത്ര റിലാക്സേഷൻ ടൈംസ് കൊടുക്കാനും ശരിക്കും ഭൂരിഭാഗം ഫേംസും ഇതിനനുസരിച്ച് റിലാക്സേഷൻ ടൈം ഓരോരുത്തരും വാങ്ങിക്കുന്നുണ്ട്, അവർക്കനുസരിച്ചുള്ള ഫണ്ടും വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഈ ഓണേഴ്സ് കുറേ പേര് അടിച്ചു മാറ്റുകയും അത് അവരുടേതായിട്ടുള്ള രീതിയിൽ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ഓണത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഓണത്തിന് ഇന്നും ഈ ഓണത്തിൻ്റെ കാലഘട്ടത്തിൽ ഓണത്തിന് പോലും ലീവ് കിട്ടാതെ പണിയെടുപ്പിച്ച സ്റ്റുഡിയോസ് ഇന്നും എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ഓണത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, ഈ അടുത്തുണ്ടായ ഈ മാസത്തെ ഓണത്തിൻ്റെ കാര്യമാണ് ഞാനീ പറഞ്ഞത്.
അതിന് പോലും അവർ ചോദിച്ച രീതി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ലീവ് വേണം, പെയ്ഡ് ലീവ് എന്നുള്ള രീതിയിൽ ടാക്ടിക്സ് ആയിട്ട് അവർ മാറ്റിയിട്ട്, അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ് ലീവ് എന്നുള്ള രീതിയിൽ. അവർക്ക് എന്നിട്ട് കുറേ പേര് അയ്യോ എനിക്ക് ലീവ് വേണ്ട, പിന്നെ എപ്പോഴെങ്കിലും ഒരവസരം വന്നു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അവിടെ പിന്നെയും കിടന്ന് പണിയെടുത്ത ആൾക്കാരുകൾ ഇന്നും കേരളത്തിലുണ്ട്. അപ്പോൾ എനിക്ക് അതോറിറ്റീസിനോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഇതൊരു ചെറിയ ഇഷ്യൂ ആയിട്ട് എടുക്കരുത്. അല്ലെങ്കിലും ഇതേപോലുള്ള ഒരുപാട് അന്ന സെബാസ്റ്റ്യൻസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം ഇതൊരു മേജർ ഇഷ്യൂ ആണ്. പ്രോപ്പറായിട്ടുള്ള സാലറീസ് കൊടുക്കാനും അല്ലെങ്കിൽ പ്രോപ്പർ ടൈമിംഗ് എന്നുള്ള രീതിയിൽ. കാരണം അതിനപ്പുറത്തേക്ക് വർക്കിൻ്റെ ആവശ്യമില്ല, ഇതിനപ്പുറത്തേക്കൊന്നും വേണ്ട, കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് എന്തിനാണെന്നുള്ള രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ടൈം അലോക്കേറ്റ് ചെയ്യുക. അപ്പോൾ ആ ക്ലയൻറ്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. കാരണം ഇപ്പോൾ ഓണത്തിൻ്റെ ടൈമിലാണെങ്കിൽ, ഇപ്പോൾ ഓണമാണ്, ഞങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യണം, ഞാൻ അവിടെ സ്റ്റുഡൻറ്റ് ആരും ഉണ്ടാകുകയില്ല. ക്ലയൻറ്റ് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഇവരും ചെയ്യുന്നത്. അതിനനുസരിച്ച് ഈ അതോറിറ്റീസ് കണ്ണു തുറക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. So thank you.